പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിന് കൊടിയേറ്റം. പൂരത്തിന്റെ പ്രധാന പങ്കാളികളായ തിരുവമ്പാടി, പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും ഘടകക്ഷേത്രങ്ങളിലുമാണ് കൊടിയേറിയത്. ഇനിയുള്ള ഒരാഴ്ച തൃശ്ശൂർ പൂര ലഹരിയിലാണ്. മെയ് 6-നാണ് തൃശ്ശൂർ പൂരം.
ആർപ്പുവിളികളും ആരവങ്ങളുമായി തൃശ്ശൂർ അങ്ങനെ ഒരു പൂരക്കാലത്തിന് തുടക്കമായി. പൂരത്തിന്റെ വരവറിയിച്ച് തിരുവമ്പാടിയിൽ കൃത്യം 11:30-ന് തന്നെ കൊടിയേറ്റ് ചടങ്ങുകൾ ആരംഭിച്ചു. പിന്നാലെ പൂരാവേശം അലതല്ലി പാറമേക്കാവിലും കൊടിയേറ്റ്. പൂരത്തിന് വരുന്ന എല്ലാവരെയും സ്വീകരിക്കുകയും എല്ലാവർക്കും പൂരം കാണാനുള്ള സൗകര്യവുമാണ് ഇക്കുറി ഒരുക്കുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
ഇത്തവണത്തെ പൂരം കൂടുതൽ ജനങ്ങളുള്ള പൂരമായിരിക്കും. ഒരു വിധത്തിലും പ്രയാസം ഉണ്ടാകില്ല എന്ന് നല്ല ബോധ്യമുണ്ടായി. തുടക്കത്തിൽ തിരുവമ്പാടി ആനയുടെ എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സഹായിച്ചവരെ ആദരിച്ചുകൊണ്ടാണ് ഇത്തവണത്തെ കൊടിയേറ്റം ആരംഭിച്ചത്. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച അവ്യക്തതകൾ മാറി, വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ പൂർണ്ണമായി മാറി. നമ്മളൊരു വലിയ കരുത്തോടെ ഇത്തവണത്തെ പൂരം ആഘോഷിക്കുകയാണ്. ഇനിയൊന്നും ബാക്കിയില്ല, എല്ലാം ഇനി തൃശ്ശൂരിലേക്ക്, എല്ലാ കണ്ണുകളും ഇനി തൃശ്ശൂരിലേക്ക്.
4-നാണ് സാമ്പിൾ വെടിക്കെട്ട്. 5-ന് എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുര നട തുറന്ന് നിലപാട് തറയിലെത്തി ശംഖു വിളിച്ച് പൂരവിളംബരം നടത്തും. 6-ന് തൃശൂർ പൂരം. കുടമാറ്റത്തിലും വെടിക്കെട്ടിലും ഉൾപ്പെടെ പല സസ്പെൻസുകളും കരുതി വയ്ക്കുന്നുണ്ട് പാറമേക്കാവും തിരുവമ്പാടിയും. Kairali News, Thrissur.